ടിബറ്റൻ ബോർഡറിൽ സുവിശേഷകന് പട്ടക്കാരുടെ പീഡനം സത്യമോ മിഥ്യയോ? marthoma സുറിയാനി സഭയിൽ കമ്പനി ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സംഘടനയാണ് സുവിശേഷ പ്രസംഗ സംഘം. മാരാമൺ കൺവെൻഷൻ നടത്തുന്ന സംഘടന. ഭാരത സുവിശേഷീകരണമാണ് ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഇതിനായി ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും മിഷൻ ഫീൽഡുകളുണ്ട്. അവിടെയൊക്കെ സുവിശേഷകരെയും മിഷണറി അച്ഛന്മാരെയും നിയമിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള പല മിഷൻ ഫീൽഡുകളിലൊന്നാണ് ടിബറ്റൻ ബോർഡർ മിഷൻ കേന്ദ്രം. ഇവിടെ പ്രവർത്തിക്കുന്ന സുവിശേഷകനായ ബ്ലസൻ കോശി അവിടുത്തെ മിഷണറി അച്ഛന്മാരായ ഷിജു ഉമ്മച്ചൻ, നിവിൻ കെ സാജു എന്നിവരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് ഒരു കത്ത് സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറിയായ എബി കെ ജോഷുവയ്ക്ക് 21/10/2025 തീയതി വച്ച് അയക്കുകയുണ്ടായി. ഇതിൻ്റെ കോപ്പി marthoma മെത്രാപ്പോലീത്തയ്ക്കും MTEAയുടെ പ്രസിഡന്റ് ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ എന്നിവർക്കും എല്ലാ MTEA managing committee അംഗങ്ങൾക്കും നൽകിയെന്ന് പറയപ്പെടുന്നു. തുഗ്ലക് പരിഷ്കാരം മാത്രം ഇന്ന് വരെ നടത്തിയിട്ടുള്ള, ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് കാര്യപ്രാപ്തിയും വിവേകബുദ്ധിയും ഇല്ലാത്ത വിവരക്കേടിന് പേരുകേട്ട ആളും സഭാജനങ്ങളോ മിഷണറി പട്ടക്കാരോ സുവിശേഷകരോ വിളിച്ചാൽ ഞാൻ ഡ്രൈവിങ്ങിലാണ് എന്ന് പറയുന്ന rubber stamp general secretary Aby K Joshua എന്തു ചെയ്തു ഈ പരാതിയിന്മേലെന്നതറിയുവാൻ സഭാജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നാട്ടിൻപുറത്തെ ഡ്രൈവിംഗ് ആണോ അതോ യഥാർത്ഥ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ആണോ ജനറൽ സെക്രട്ടറി എബി കെ ജോഷുവ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് പുറകാലെ പറയാം. സുവിശേഷകനായ ബ്ലസൻ കോശി അയച്ച കത്ത് സമൂഹമാധ്യമങ്ങളിൽ പലരും പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ കത്ത് ഇപ്രകാരമാണ്. Evangelist Blessan Koshy, Tibetan Border Mission, Munsiyari. To the General Secretary Reverend Aby K Joshua, Marthoma Evangelist Association, Thiruvalla. വിഷയം: ടിബറ്റൻ ബോർഡർ മിഷനിലെ missionary Reverend Shiju Ummachan, Reverend Nivin K Saju എന്നിവരിൽ നിന്ന് എനിക്കുണ്ടായ ശാരീരിക മാനസിക പ്രയാസങ്ങൾ. ബഹുമാനമുള്ള അച്ഛൻ അറിയുന്നതിന്.
MDEAയുടെ ഓർഡർ അനുസരിച്ച് ആൻഡമാൻ മിഷനിൽ നിന്നും ടിബറ്റൻ ബോർഡർ മിഷനിലേക്ക് സ്ഥലം മാറ്റം നൽകിയത് സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് 1/5/2025 പ്രസ്തുത സ്ഥലത്ത് ഞാൻ വന്നു ചേർന്നു. തുടർന്ന് ഇവിടെയുള്ള സുവിശേഷ പ്രവർത്തനങ്ങളിലും സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിലും മറ്റ് ജോലി കാര്യങ്ങളിലും ഞാൻ സജീവമായി പ്രവർത്തിച്ചു. 5/5/2025 മുൻസിയാരിയിൽ താമസിക്കുന്ന രണ്ട് അച്ഛന്മാരും എന്നോട് ഇവിടെയുള്ള സുവിശേഷകരാണ് അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നത് എന്ന് വാക്കാൽ പറഞ്ഞ് 23/4/2025 മുതൽ 5/5/2025 വരെയുള്ള തീയതികളിൽ സ്കൂളിലെ ഫീസിനത്തിൽ ലഭിച്ച 39,600 രൂപ 5/5/2025 6/5/2025 ഫീസിനത്തിൽ ലഭിച്ച 4,750 രൂപയും വരവ് ചിലവ് കണക്കുകൾ എന്നെ ഏൽപ്പിക്കാതെ അന്നേ ദിവസം തന്നു. എന്നാൽ നാച്ചനിയിൽ പ്രവർത്തിക്കുന്ന ഇവാഞ്ചലിസ്റ്റ് സിബി ജോസഫ് മാത്യു 8/5/2025 നാട്ടിൽ പോകുന്നതുകൊണ്ട് അദ്ദേഹം 24/6/2025 മടങ്ങി വരുന്നത് വരെ നാച്ചനിയിൽ പോയി നിൽക്കണം എന്നു പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച മുഴുവൻ പണവും മിഷണറി റവറൻഡ് ഷിജു ഉമ്മച്ചൻ തിരികെ വാങ്ങി 7/5/2025 നാച്ചനിയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ നാച്ചനിയിൽ നിന്ന് 25/6/2025 മുൻസിയാരിയിൽ വന്ന ശേഷം എന്നെ പണി ചെയ്യാൻ വേണ്ടിയുള്ള ഒരാളായി മാത്രം ഉപയോഗിച്ചു. ഉദാഹരണം, പെയിൻറ്റിങ്, വിറക് കീറൽ, സാധനങ്ങൾ വാങ്ങൽ എക്സെട്ര. സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്ന സുവിശേഷകർ അറിയണം എന്ന് രണ്ട് അച്ഛന്മാരോടും പറഞ്ഞപ്പോൾ സുവിശേഷകൻ സുവിശേഷകൻ്റെ പണി മാത്രം ചെയ്താൽ മതി, എല്ലാ കാര്യങ്ങളും സുവിശേഷകൻ അറിയേണ്ട കാര്യമില്ല, അറിയേണ്ട കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഇവിടെ ഞങ്ങൾ രണ്ട് അച്ഛന്മാരുണ്ട്, ഞങ്ങൾ ഇവിടെയുള്ള കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്നായിരുന്നു റവറൻഡ് നിബിൻ കെ സാജുവിൻ്റെ മറുപടി. ഇത് എന്നെ വളരെയധികം വേദനിപ്പിച്ചു. കാരണം MDEA ഞാനും കൂടി ഉൾപ്പെടുന്ന സംഘടനയാണ്. മിഷണറിമാർ ഏകാധിപത്യത്തോടെ ചെയ്യുന്ന പ്രവർത്തികൾക്ക് മാറ്റം ആവശ്യമാണ്. അതിന് അതാത് മിഷൻ സെൻറ്ററിൽ പ്രവർത്തിക്കുന്ന സുവിശേഷകനും സംഘവും മിഷൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഏതു കാര്യത്തിനും സുതാര്യത ഉണ്ടാവുകയുള്ളൂ.
ഇവിടെ നിന്ന് രണ്ട് പാഴ്മരങ്ങൾ വെട്ടി തീയെരിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് സംഘം അറിയാതെ ചെയ്ത പ്രവൃത്തിക്ക് ഒരു ഉദാഹരണം മാത്രമാണ്. ഈ മരങ്ങൾ സംഘത്തിൻ്റെ അനുവാദം കൂടാതെ വെട്ടരുത് എന്ന് ഞാൻ റവറൻ ഷിജു ഉമ്മച്ചനോട് പറഞ്ഞപ്പോൾ സംഘത്തിൻ്റെ അനുവാദം ചോദിച്ചാൽ ഇപ്പോളെങ്ങും വെട്ടു നടക്കത്തില്ല എന്നായിരുന്നു മറുപടി. റവറൻ ഷിജു ഉമ്മച്ചനിൽ നിന്നും എനിക്കുണ്ടായ മാനസിക പ്രയാസം. റവറൻഡ് നിവിൻ കെ സാജുവിൻ്റെ സാന്നിധ്യത്തിൽ എന്നെ റവറൻ ഷിജു ഉമ്മച്ചൻ 13/10/2025 രാത്രി 9 മണിക്ക് ശേഷം സ്കൂളിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് 15-ാം തീയതി രാവിലെ നാച്ചനിയിലേക്ക് മാറുവാൻ സാധനങ്ങൾ പാക്ക് ചെയ്യുവാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അസൗകര്യം രണ്ട് അച്ഛന്മാരോട് പറഞ്ഞിട്ടും രണ്ടുപേരും ചെവിക്കൊണ്ടില്ല. പിന്നീട് ഞാൻ എൻ്റെ അസൗകര്യം സംഘം ജനറൽ സെക്രട്ടറി എബി അച്ഛനോടും പറഞ്ഞു. 15-ാം തീയതി രാവിലെ രണ്ട് അച്ഛന്മാരും ചേർന്ന് മിഷൻ്റെ വാഹനം ഞാൻ താമസിക്കുന്ന മുറിയുടെ മുന്നിൽ കൊണ്ടിട്ട ശേഷം എന്നോട് നാച്ചനിയിലേക്ക് പോകുവാൻ സാധനങ്ങളെടുത്ത് വണ്ടിയിൽ കയറ്റുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഞാൻ എൻ്റെ അസൗകര്യം ജനറൽ സെക്രട്ടറി അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജനറൽ സെക്രട്ടറി അല്ല, മിഷണറിയാണ് തീരുമാനിക്കുന്നത് എവിടെ പോകണം എവിടെ നിൽക്കണം എന്നുള്ളത് എന്നായിരുന്നു രണ്ട് അച്ഛന്മാരുടെയും മറുപടി. ഈ പ്രശ്നത്തെ തുടർന്ന് റവറൻ ഷിജു ഉമ്മച്ചൻ തരം താഴ്ന്ന രീതിയിൽ എന്നോട് സംസാരിച്ചു. 3 സംസാര രീതികൾ താഴെ സൂചിപ്പിക്കുന്നു. 1. ഇവാഞ്ചലിസ്റ്റ് ഈശ്വർ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. അവൻ്റെ ചന്തി ഉപ്പും കൂട്ടി കടിക്കണം, അത്രയ്ക്കുണ്ട് അവൻ. 2. ഇവിടെ തിന്നു തൂറി കിടക്കാൻ പറ്റത്തില്ല, നാച്ചനിയിലേക്ക് പോ, നിനക്ക് വെച്ച് വിളമ്പിത്തരാൻ എൻ്റെ പെണ്ണുംപുള്ള എന്താ നിന്റെ ഭാര്യയാണോ? 3. അച്ഛന്മാരും സുവിശേഷകരും തമ്മിലുള്ള വേർതിരിവ് മാറ്റണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ റവറൻ ഷിജു ഉമ്മച്ചൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട്, നീ പോടി, ഞങ്ങൾ ഒരുമിച്ച് കിടക്കാം, ഇവിടെ വേർതിരിവ് മാറട്ടെ, എല്ലാ സാധനങ്ങളും എടുത്ത് കയറ്റിക്കോ, നാച്ചനിയിൽ പോയി വെറുതെ ഇരിക്കുകയോ എന്തെങ്കിലും ചെയ്തോ, തിന്നു തൂറി ഇവിടെ കിടക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കൺമുമ്പിൽ നിന്ന് മാറണം. ഇതൊക്കെയാണ് പിന്നീട് പറഞ്ഞത്. റവറൻ നിബിൻ കെ സാജുവിൽ നിന്ന് എനിക്കുണ്ടായ ശാരീരിക പ്രയാസം. ഞാൻ നാച്ചനിയിലേക്ക് സ്ഥലം മാറിപ്പോകണം എന്ന സംസാരത്തെ തുടർന്ന് ഓഫീസിൽ റവറൻ ഷിജു ഉമ്മച്ചനോട് കസേരയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റവറൻ നിബിൻ കെ സാജു വന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കിയും കുലുക്കിയും എന്നെ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു.
എന്തിനാണ് എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കിയത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ, ഇത് എൻ്റെ കസേരയാണ്, കഴുത്തിന് പിടിക്കുക മാത്രമല്ല അടി തരുമെന്നും പറഞ്ഞു. മേൽ വിവരിച്ച പ്രശ്നത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ മിഷണറി റവറൻ ഷിജു ഉമ്മച്ചൻ്റെ ഭാര്യ ശ്രീമതി നീതു എന്നോട് എതിർത്ത് സംസാരിക്കുവാൻ രണ്ട് അച്ഛന്മാരോടൊപ്പവും ഉണ്ടായിരുന്നു. അവസാനം ഞാൻ നീതു കൊച്ചമ്മയോട്, കൊച്ചമ്മ എന്നെ ഭരിക്കേണ്ട ആവശ്യമില്ല, അച്ഛനാണ് മിഷണറി എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ അച്ഛൻ്റെ ഭാര്യയാണെങ്കിൽ അത് ഏതവനായാലും ഞാൻ ഭരിച്ചിരിക്കുമെന്നായിരുന്നു നീതു കൊച്ചമ്മയുടെ മറുപടി. ഇതിനെ തുടർന്ന് റവറൻ ഷിജു ഉമ്മച്ചൻ ഇങ്ങനെയുള്ള അധികാരം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. നീതു കൊച്ചമ്മയുടെ ഭരണം വന്ന സമയം മുതൽ ഞാൻ അനുഭവിക്കുന്നതാണ്. പല പ്രാവശ്യം ഞാൻ നീതു കൊച്ചമ്മയോടും രണ്ട് അച്ഛന്മാരോടും കൊച്ചമ്മ എന്നെ ഭരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. എന്നാൽ റവറൻ നിബിൻ കെ സാജുവിൽ നിന്നും എനിക്ക് ലഭിച്ച മറുപടി, പല കാര്യങ്ങളും ഞങ്ങളെക്കാൾ കൂടുതൽ നീതു ചേച്ചിക്കാണ് അറിയാവുന്നത്, അതുകൊണ്ട് ചേച്ചി പല കാര്യങ്ങളും പറയും, അത് കേൾക്കണം. ഞാൻ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞതേയുള്ളൂ, ചേച്ചി ഇവിടെ 3 വർഷം കഴിഞ്ഞു. അതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ പല കാര്യങ്ങളും അറിയാവുന്നത് ചേച്ചിക്കാണ് എന്നൊക്കെ ആയിരുന്നു. അച്ഛന്മാർ കുടുംബമായി ശുശ്രൂഷ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ സുവിശേഷകനെ പല കാര്യങ്ങളിലും ഉൾപ്പെടുത്താതെ പണി ചെയ്യിക്കാൻ ഭരിച്ചുകൊണ്ടുവരുന്നത് ശുശ്രൂഷയ്ക്ക് നല്ലതല്ല. ഷിജു അച്ഛൻ തൻ്റെ ഭാര്യയ്ക്ക് സുവിശേഷകരെ ഭരിക്കുവാനുള്ള അധികാരം കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സുവിശേഷകരാണ് അസ്വസ്ഥരാകുന്നത്. ഇത് പരിഹരിക്കപ്പെടണം. എനിക്ക് വെച്ചു വിളമ്പിത്തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ എനിക്ക് ആഹാരം പാചകം ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കിത്തരണം. ഞാൻ താമസിക്കുന്ന മുറിയോട് ചേർന്നുള്ള അടുക്കളയിലെ സാധനങ്ങൾ മാറ്റി അടുക്കള ശരിയാക്കിത്തരണം എന്ന് പറഞ്ഞപ്പോൾ ഷിജു അച്ഛൻ്റെ ഭാര്യ തിന്നുകുടിച്ചിരിക്കാനാണോ എന്നും അതേ തുടർന്ന് ഷിജു അച്ഛൻ ഞാൻ നിനക്ക് അതും കൂടി ഉണ്ടാക്കിത്തരാമെടാ എന്നായിരുന്നു മറുപടി. ഞാൻ ആരോടും എനിക്ക് വെച്ച് വിളമ്പിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അത് വർഷങ്ങളായുള്ള പതിവായിരുന്നു. എന്നോട് തുടക്കത്തിൽ വൈകുന്നേരം ചപ്പാത്തി പരത്താൻ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നീതു കൊച്ചമ്മ ഞങ്ങൾ പരത്തിക്കൊള്ളാം, കൊച്ചമ്മമാർ രണ്ടുപേരും ചേർന്ന് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി പരത്തി കൊടുക്കുവാൻ പിന്നീട് പോകാതിരുന്നത്. എനിക്കുണ്ടായ ശാരീരിക മാനസിക പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും തുടർന്നുള്ള എൻ്റെ സുവിശേഷ വേലയ്ക്ക് ആവശ്യമുള്ള ക്രമീകരണം സുവിശേഷ പ്രസംഗ സംഘത്തിൽ നിന്ന് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
എന്ന് കർത്തൃ ശുശ്രൂഷയിൽ ഇവാഞ്ചലിസ്റ്റ് ബ്ലസൻ കോശി. Date 21/10/2025. Place Munsiari. Copy to Most Reverend Doctor Theodosius Marthoma Metropolitan, Right Reverend Doctor Isaac Mar Philoxenos Episcopa, the President MTEA, MTEA Managing Committee members.